ഈ മലയാളിക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു വികാരമാണ്. അതിപ്പോൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും മറ്റെവിടെയാണെങ്കിലും ഫുട്ബോൾ ഒരു വികാരം തന്നെയാണ്. ഖത്തറിൽ നടന്ന നാലാമത് ചാലിയാർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഓർബിറ്റ് FC ചാമ്പ്യന്മാരായി. ഫൈനലിൽ ഫ്രൈഡേ ഫിഫ മഞ്ചേരിയാണ് തോൽപ്പിച്ചത്. കാണാം ആ വിശേഷം.
കലാശപ്പോരിൽ നിശ്ചിത സമയത്ത് സമനില പാലിച്ചതോടെ ഷൂട്ടൌട്ടിലാണ് വിജയികളെ കണ്ടെത്തിയത്. ഷൂട്ടൌട്ടിൽ 3-2-നാണ് ഓർബിറ്റ് എഫ്സിയുടെ വിജയം. ഓർബിറ്റ് എഫ്സിയുടെ സുഹേൽ ജോപ്പൻ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി. സൽമാൻ ഖലീലാണ് ടൂർണമെന്റിന്റെ താരം. Indian Embassy First Secretary Ish Singhal grand finale ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ Doha president CT Siddique Cheruvadi, general secretary Sabiqussalam Edavanna, treasurer Abdul Azeez Cheruvannur, chief adviser Sameel Abdul Wahid തുടങ്ങിയവർ ട്രോഫികൾ സമ്മാനിച്ചു. Media one, Doha.